ഇന്നലെ ലോക വൃക്കരോഗ ദിനമായിരുന്നു. ഒരു ദിവസം അങ്ങനെ ആചരിക്കുമ്പോൾ എല്ലാവരും ലോകം മുഴുവൻ ഐക്യദാർഢ്യം ആചരിക്കും. പക്ഷേ ആ ഒരു ദിവസത്തിൽ മാത്രം ഒതുങ്ങരുത് അവർക്കുള്ള പിന്തുണ എന്നതാണ് നമുക്ക് പറയാനുള്ളത്. അങ്ങേയറ്റത്തെ ദുരിത ജീവിതമാണ് അവരുടേത്. മരുന്നിനും ഡയാലിസിസിനും പണം കണ്ടെത്താനാകാതെ ആത്മഹത്യയുടെ വക്കിലുള്ള പലരുമുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്തു വരികയാണ് വൃക്കരോഗിയായ മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി അനിൽകുമാർ. കാരുണ്യ ഇൻഷുറൻസ് തുകയുടെ പരിധിയായ മൂന്ന് ലക്ഷം പിന്നിട്ടതോടെ കഴിഞ്ഞ ആറു മാസമായി ചികിത്സയ്ക്ക് വേണ്ടി നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടുകയാണ് അനിൽ. മരിക്കാൻ പോലും പണം വേണ്ടവരാണ് വൃക്കരോഗികളെന്ന് കണ്ണീരോടെ പറയുകയാണ് അനിൽ. അഷ്കർ അലി കാട്ടിത്തരും അനിലിന്റെ ജീവിതം.
അങ്ങേയറ്റം ദുസ്സഹമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു മനുഷ്യരാണ് വൃക്കരോഗികൾ. മലപ്പുറം പെരിന്തൽമണ്ണ ശാന്തിനഗർ സ്വദേശി അനിൽകുമാറാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ വൃക്കരോഗ ദിനത്തിൽ ചില കാര്യങ്ങൾ നമ്മളോട് പങ്കുവെക്കുകയാണ്. എന്താണ് ഇപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സാഹചര്യം?
സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് മെയിൻ. പിന്നെ സഹായിക്കാൻ ആൾക്കാരില്ലാത്ത ഒരു ബുദ്ധിമുട്ട്. ഞാൻ മാത്രമല്ല, എന്നെ പോലുള്ള ഒത്തിരി രോഗികൾ കഷ്ടപ്പെടുന്നുണ്ട്. ദയാഹർജി കാത്ത് കിടക്കുന്ന തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട പ്രതികളെ പോലെയാണ്. ഇപ്പോൾ വേണമെങ്കിൽ വിധി നടപ്പാക്കാം.
എത്ര ഡയാലിസിസ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്?
എന്നെ എനിക്കിപ്പം മൂന്നാണ്. അത് ആദ്യം രണ്ടായിരുന്നു, ഇപ്പം മൂന്നായി. ഇനിയിപ്പോൾ അതിൽ നിൽക്കില്ല, ചിലപ്പോൾ ഡെയിലി ആയിട്ട് മാറും. അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കാന്ന് വെച്ചാൽ പെട്ടെന്ന് ശ്വാസം മുട്ടൽ വരും, ഇൻഫെക്ഷൻ വരും, അപ്പോൾ I C യുവിൽ കിടക്കേണ്ടി വരും. അങ്ങനെ നാലഞ്ച് ദിവസം കിടക്കുമ്പോൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം ബില്ല് വരും.
ഇപ്പോൾ സർക്കാർ സഹായമൊന്നും ലഭിച്ചിരുന്നില്ല സർക്കാർ
സർക്കാരിൻ്റെ കാറിൻ്റെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, അത് മൂന്ന് ലക്ഷം വരെ പരിധി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസമായിട്ട് കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണ് പോകുന്നത്. ആയിരത്തി ഇരുന്നൂറ് റുപ്യ, ആയിരത്തി ഒരുന്നൂറ്റമ്പത് റുപ്യ ഡയാലിസിന് മാത്രം വരും. പിന്നെ പോകാനും വരാനും മരുന്ന്, ഇഞ്ചക്ഷൻ, ഇങ്ങനെ എല്ലാത്തിനും പൈസ വേണം. മാസം ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പതിനായിരം റുപ്യ വരെ നമുക്ക് ചിലവ് വരുന്നുണ്ട്. ഇന്ന് രണ്ടായിരം റുപ്യ കടം മേടിക്കുക, നാളെ തിരിച്ചു കൊടുക്കാൻ, മറ്റന്നാൾ വീണ്ടും മേടിക്കുക, ഇതന്നെയാണ്. അപ്പോൾ ആൾക്കാർ ചോദിച്ച് ചോദിച്ച് അങ്ങ് ആത്മഹത്യയുടെ വക്കിലാണ്. സത്യം പറഞ്ഞു, സ്ഥിതി എത്ര മോശം, ഇമോഷണലാവണം, സോറി പറയാൻ മടിയുണ്ട്. എന്തായാലും നല്ല നിലയിലൊക്കെ ജീവിച്ചിട്ട് അവസാനം ഇങ്ങനെ പറയേണ്ടി വരുമ്പോൾ സങ്കടം, അത്രയേ ഉള്ളൂ.
വിഷയത്തിൽ സർക്കാർ ഒരു അടിയന്തര ഇടപെടൽ നടത്തി കിഡ്നി രോഗികളെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇടപെട്ട് ചെയ്യണം. ഞാൻ സത്യം പറഞ്ഞാൽ ഡയാലിസിസ് നിർത്താൻ പരിപാടിയായിട്ടിരിക്കുക, അത്രയും കഷ്ടത്തിലാണ്. അല്ലാഞ്ഞ് വയ്യ, മതി, ആൾക്കാർ ചോദിച്ചാൽ മതിയായി, അത്രേ. ഇനിയിപ്പോൾ ഈ ടി വിയിൽ കണ്ടിട്ടാരെങ്കിലും വല്ല സഹായം ചെയ്ത് വരികയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം പൈസ. ഇനി വയ്യ, ചോദിച്ചിട്ട് വയ്യ എനിക്ക്, അത്രയും.
സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തി ഇവർക്ക് ആവശ്യമായ മരുന്നുകൾ ലഭിക്കുന്നതിന്, ഇവർക്ക് ആവശ്യമായ സൗജന്യ ചികിത്സ ലഭിക്കുന്നതിനും ഡയാലിസിസ് ലഭിക്കുന്നതിനുമൊക്കെ ആവശ്യമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഈ ആ, വൃക്കരോഗ ദിനം ആചരിക്കുന്ന ദിവസങ്ങളിൽ അവരോടുള്ള ഏറ്റവും വലിയ ഐക്യപ്പെടലും അത് തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം റിപ്പോർട്ടർ അഷ്കർ അലി കരിമ്പ, റിപ്പോർട്ടർ മലപ്പുറം.